നമസ്കാരം. ദേവി ഭക്തർ കാത്തിരിക്കുന്ന ഒരു ദിവസം തന്നെയാണ് മീനഭരണി ദിവസം. അതിവിശേഷപ്പെട്ട ദിവസം. ദേവിയോട് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ദേവിയുടെ കടാക്ഷത്താൽ വീടുകളിലേക്ക്, തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദിവസം. ഭരണി വരുന്നത് മാർച്ച് പതിമൂന്ന് ആറ് ഇരുപത്തിനാല് മുതൽ മാർച്ച് പതിനാല് വൈകുന്നേരം നാല് അൻപത്തിയഞ്ച് വരെയുള്ള സമയമാകുന്നു. അതിനാൽ മറ്റന്നാളാണ് മീനഭരണി. മീനഭരണിയുമായി ബന്ധപ്പെട്ട് നാം പരിശോധിക്കുകയാണ് എങ്കിൽ ജ്യോതിഷപരമായി ചില നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ വീടുകളിലേക്ക് കടന്ന് വരുന്നതായ ദിവസമാകുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ദേവീ കടാക്ഷത്താൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. മീനഭരണിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ ദേവീ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനകളുണ്ട് എങ്കിൽ ആ കാര്യം പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രക്കാർക്ക് ദേവീ കടാക്ഷത്താൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. വളരെ പ്രയാസമുള്ള പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് അനുകൂലമായി കടന്നു വരും. നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും ദേവിയുടെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് നടക്കുന്ന സമയമാണ്. അവിചാരിതമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി സംഭവിക്കാം. തൊഴിൽ ലഭിക്കുക, തൊഴിൽ മാറാൻ സാധിക്കുക, വിദേശത്തേക്ക് അല്ലെങ്കിൽ സ്വദേശത്ത് തന്നെ മറ്റുയർന്ന ജോലി ലഭിക്കുക, വിദ്യാഭ്യാസപരമായി വളരെയധികം ഉയർച്ച നേടുക അഥവാ വിദ്യയിൽ വളരെയധികം നേട്ടങ്ങൾ, അത് മത്സര പരീക്ഷകളിൽ പോലും ഉയർന്ന വിജയം നേടുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. വളരെയധികം യാത്രകൾ ചെയ്യേണ്ടതായി വരും എങ്കിൽ പോലും അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്ന സമയം കൂടിയാണ് ഇത്. കാലതാമസം നേരിട്ടിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്ന് ഭവിക്കാം. പുതുജോലികൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രധാനമായും പ്രണയവുമായി ബന്ധപ്പെട്ട് പ്രണയവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ശുഭകരമായ പല കാര്യങ്ങളും തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വളരെ കാലമായി ലഭിക്കാതിരിക്കുന്ന കടം നിങ്ങൾക്ക് തിരികെ ലഭിക്കാം. അത്തരത്തിൽ ധനം വന്നു ചേരുവാനും സാധ്യത കൂടുതൽ തന്നെയാണ്. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
രണ്ടാമത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമായ സമയമാണ് എന്ന് തന്നെ പറയാം. അനുകൂലമായ സാഹചര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അതായത് ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരും എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിച്ചിരുന്നതായ മുൻതൂക്കം അത് നിലനിർത്തുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ സൗഭാഗ്യങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ കടന്നു വരുന്നതായ സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കുന്നതായ ചില കാര്യങ്ങളും സംഭവിക്കാൻ സാധ്യത കൂടുതലാകുന്നു. ധനം സമാഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല വഴികളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരാം. കൂടിയാലോചനകൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതായി വരാം. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, കലഹങ്ങൾ എന്നിവയെല്ലാം ദേവിയുടെ കടാക്ഷത്താൽ വഴിമാറിപ്പോകുന്ന അവസരങ്ങൾ കൂടി കടന്നുവരും എന്ന കാര്യവും ഓർക്കുക. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ, വിദ്യയിൽ ഉയർച്ച നേടുന്ന ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നുവരും. പരീക്ഷകളുമായി ബന്ധപ്പെട്ട് മികച്ച വിജയങ്ങൾ നേടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഗുണകരവും അതേപോലെ ദോഷകരവുമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയം തന്നെയാകുന്നു. ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഈ സമയം കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രധാനമായും വളരെ അനുകൂലമായ സമയമാണ് എന്ന് പ്രത്യേകം പറയാം. തൊഴിൽപരമായി വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. തൊഴിലിൽ പെട്ടെന്ന് ഉയർച്ച നേടുവാൻ സാധിക്കും. പുതിയ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ദേവികടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സർക്കാരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. പഠനം, തൊഴിൽ തുടങ്ങിയ കാര്യങ്ങൾ ഏറ്റവും അനുകൂലമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതല്ല എങ്കിൽ തടസ്സങ്ങൾ മാറി ജീവിതത്തിലേക്ക് കടന്നു വരാം എന്ന് തന്നെ പറയാം. ഭൂമിയുമായി ബന്ധപ്പെട്ട് ആദായം ലഭിക്കാം. വളരെ കാലമായി അലട്ടിക്കൊണ്ടിരുന്ന വ്യവഹാരങ്ങളിൽ വിജയം നേടുവാൻ സാധിക്കാം. കൂടാതെ ഈ സമയം അടിസ്ഥാനപരമായി നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പല രീതിയിലുള്ള പരിഹാരങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരുന്ന സമയം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. പല തെറ്റായ കാര്യങ്ങളും ചെയ്യുവാൻ പോകുന്നു എന്നിരുന്നാൽ പോലും അതിൽ നിന്നും ദേവിയുടെ കടാക്ഷത്താൽ പിന്തിരിയുവാൻ സാധിക്കുന്ന അവസരം കൂടിയാണ് ഇത്. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ കൂടി ദേവി കടാക്ഷത്താൽ വന്നു ചേരും. ദേവീക്ഷേത്രത്തിൽ മറക്കാതെ ദർശനം നടത്തുക. ദേവീഭജനം മുടക്കാതിരിക്കുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയം. വളരെയധികം മുന്നേറ്റം നടത്തുവാൻ ദേവിയുടെ കടാക്ഷത്താൽ സാധിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. തൊഴിൽപരമായി പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വരും. എന്നിരുന്നാൽ പോലും അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി മാറുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. കൂടുതൽ ഊർജം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അവസരമാണ് ഇത്. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അധികാരികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന അപ്രീതി നിങ്ങൾക്ക് നീങ്ങുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. തടസ്സങ്ങളും അതേപോലെ തന്നെ ജീവിതത്തിലെ പല ദുരിതപൂർണമായ അവസ്ഥകൾക്കും മാറ്റങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസകരമേറിയതുണ്ട്. എന്നിരുന്നാൽ പോലും അവയെ പിന്തള്ളി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കരുത്തുണ്ടാകും. സ്ത്രീകളുമായി ബന്ധപ്പെട്ട്, അതായത് അമ്മ, സഹോദരി, ഈ സമയം പല വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കുന്നതായ അവസരം കൂടിയാണ് ഇത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനകരമായ നിലപാടുകൾ എടുത്ത് മുന്നേറുവാൻ സാധിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ആശ്വാസം ദേവിയുടെ കടാക്ഷത്താൽ ലഭിക്കും. മക്കളുമായി ബന്ധപ്പെട്ട് ശ്രേയസ് ഉയർത്തുന്ന കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അത്തരത്തിൽ സന്തോഷകരമായ കാര്യങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരും. ദേവിയെ ഭജിക്കാതിരിക്കരുത്. ദേവിയെ ഭജിക്കുകയും ദേവീക്ഷേത്രത്തിൽ ദർശനവും നടത്തുക. ധനപരമായ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേർന്നിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. തൊഴിൽപരമായി പല കാര്യങ്ങളിലും വിജയം നേടുവാൻ സാധിക്കും. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈ സമയം പുതിയ രീതിയിലുള്ള പല പരീക്ഷണങ്ങൾ നടത്തുകയും അത് തൊഴിൽപരമായി വളരെയധികം ഉയർച്ച നേടിത്തരികയും ചെയ്യും. കൂടാതെ ഈ സമയം പല അഭിപ്രായങ്ങളും നിങ്ങൾക്ക് വളരെ വലിയ സ്വീകാര്യത നേടിത്തരും. ഈ സമയം ജോലി ലഭിക്കുവാനും ജോലി മാറുവാനും വിദേശത്തേക്ക് പോകുവാനും അനുകൂലമാണ് സമയം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നുവരും. ഈ സമയം പുതിയ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പുതിയ പല വ്യക്തികൾ, അത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഇവരുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഈ സമയം നാവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. അതിനാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ആരോട് സംസാരിക്കുമ്പോഴും ശ്രദ്ധ പുലർത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ന്യായമായ രീതികളിലൂടെ നിങ്ങൾക്ക് വരുമാനം ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലം തന്നെയാണ്. അതിനാൽ തീർച്ചയായും ഈ സമയം ശ്രമങ്ങൾ നടത്തുക. ദേവീ കടാക്ഷത്താൽ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. തീർച്ചയായും ദേവിയെ ആരാധിക്കുകയും ദേവീക്ഷേത്രത്തിൽ ദർശനം കൂടി നടത്തുവാൻ മറക്കാതിരിക്കുക.
മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. ഈ സമയം എന്ത് കാര്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിലും അതിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ദേവിയുടെ കടാക്ഷം കൂടി ഉള്ളതിനാൽ നിങ്ങൾക്ക് തൊഴിൽപരമായും അല്ലാതെയും വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. കച്ചവടവുമായി ബന്ധപ്പെട്ടും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നിരുന്നാൽ പോലും അവ ഒഴിവാക്കുവാൻ സാധിക്കും. സാമ്പത്തികപരമായ പ്രയാസങ്ങളിൽ അയവുണ്ടാകും എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഇൻഷുറൻസ്, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൈകളിലേക്ക് ധനം വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. കലാകാരന്മാർക്ക് അനുകൂലമായ സമയം തന്നെയാണ്. ഈ സമയം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം തന്നെ നേടുവാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങളുടെ ദൃഢയെ ദൃഢതയെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി കുടുംബജീവിതം സ്വൈര്യമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ, സമാധാനപൂർണമായി കൊണ്ടുപോകുവാൻ സാധിക്കുന്ന അവസരം തന്നെയാണ് ഇത്. ദേവിയുടെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ദോഷഫലങ്ങളെ ഫലപ്രദമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. തീർച്ചയായും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അമ്മയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് അനുകൂലമായ സാഹചര്യം വന്ന് ഭവിച്ചിരിക്കുന്ന സമയമാകുന്നു. തൊഴിൽപരമായി വളരെയധികം മുന്നേറ്റം ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പരീക്ഷാ പഠനം തുടങ്ങിയ കാര്യങ്ങളിൽ വളരെയധികം മികവ് പുലർത്തുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം കൃഷിയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഉയർച്ചയ്ക്ക് സഹായകരമായ ചില വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. അതിനാൽ തന്നെ തീർച്ചയായും ദേവീക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുവാൻ അല്ലെങ്കിൽ ദേവീഭജനം നടത്തുവാൻ മറക്കാതിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഫലങ്ങൾ കൂടി തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും. പൊരുത്തമില്ലാത്ത പല കാര്യങ്ങളിലും അത് കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട അത്തരം പ്രശ്നങ്ങൾ വഴിമാറിപ്പോകുവാൻ സഹായകരമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് സ്വീകാര്യത വർദ്ധിക്കും. നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾക്ക് വളരെയധികം വില ലഭിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം വിനോദവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ദാമ്പത്യപരമായ ജീവിതം അനുകൂലമാകും. ധനപരമായി നേട്ടങ്ങൾ വന്നു ചേരാം. ചിട്ടി, ലോൺ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൈകളിലേക്ക് പണം വന്നു ചേരാം. കൈവായ്പ തിരികെ ലഭിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട് വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയം നേടുവാൻ സാധിക്കും. എന്നാൽ തീർച്ചയായും നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അമ്മയെ ആരാധിക്കുകയും ചെയ്യുക. ഇനി അഥവാ ദർശനം നടത്തുവാൻ സാധിച്ചില്ല എങ്കിൽ ഒരു രൂപ നാണയം തലയ്ക്കുഴിഞ്ഞ് പൂജാമുറിയിൽ വയ്ക്കുക.
ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിൽ ഈ നാണയം ദേവിയുടെ നടയിൽ വച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങൾ തന്നെ വന്നു ഭവിക്കും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം നിങ്ങൾക്ക് ഈ സമയം ഏറ്റവും അനുകൂലമാണ് എന്ന കാര്യം തന്നെയാകുന്നു. ഈ സമയം നിങ്ങളുടെ ആത്മശക്തി വളരെയധികം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. മടിച്ചു നിന്ന പല കാര്യങ്ങൾക്കും മുന്നോട്ടിറങ്ങുവാനും നിങ്ങൾക്ക് അത് ഏറ്റവും ശുഭകരമായി തന്നെ വന്ന് ഭവിക്കുവാനും സഹായകരമാകും. ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിനോടൊപ്പം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൂടി ജീവിതത്തിൽ നിന്നും അകലുവാൻ ദേവീകടാക്ഷത്താൽ സാധിക്കും. കൂടാതെ ഈ സമയം ഗൃഹസൗഖ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. അല്പം പരിശ്രമിക്കുകയാണ് എങ്കിൽ ഉയർന്ന വിജയം തന്നെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇഷ്ട സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് സാധ്യത കൂടുതലാകുന്നു. ആത്മീയപരമായ കാര്യങ്ങളിൽ അല്പം താല്പര്യം വർദ്ധിക്കും എന്ന് തന്നെ പറയാം. ഏകാഗ്രത വർദ്ധിപ്പിക്കുവാൻ സഹായകരമായ സമയം കൂടിയാണ് ഇത്. കരാറുകൾ വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം മുൻപോട്ട് പോവുക. അതിനുശേഷം മാത്രമേ ഒപ്പിടാൻ പാടൂ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ദേവിയുടെ കടാക്ഷവുമായി ബന്ധപ്പെട്ട് തീർച്ചയായും നിങ്ങൾക്ക് പ്രധാനമായും മൂലനക്ഷത്രക്കാർക്ക് ഈ സൗഭാഗ്യങ്ങൾ തേടിയെത്തും. എന്നാൽ തീർച്ചയായും ഇവർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അമ്മയെ പ്രാർത്ഥിച്ചു തന്നെ മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്കും ദേവി കടാക്ഷത്താൽ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദിവസങ്ങൾ തന്നെയാണ് ഇത്. ദേവിയുടെ കടാക്ഷം ഉള്ളതിനാൽ തന്നെ പല തടസ്സങ്ങളെയും നിങ്ങൾക്ക് അഭിമുഖീകരിക്കുവാൻ സാധിക്കും. അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും. വ്യക്തിപരമായ പല തീരുമാനങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. അതായത് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് ലാഭം നേടിത്തരുന്നതായി മാറും എന്ന കാര്യം ഓർക്കുക. ലാഭത്തോടൊപ്പം നിങ്ങളുടെ സ്വീകാര്യത കൂടി വർദ്ധിക്കും. വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ വഴിമാറിപ്പോകുന്ന സമയം കൂടിയാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം തന്നെ നേടുവാൻ സാധിക്കും. എന്നാൽ ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു.
കൂടാതെ ഈ സമയം കമ്മീഷൻ ഏജന്റുമാർ, കരാർ പണികൾ തുടങ്ങിയ വ്യക്തികൾക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതലായി തന്നെ വന്നു ചേരാം. കുടുംബപരമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പ്രണയികൾക്കും അനുകൂലമാണ് സമയം. ദേവിയുടെ കടാക്ഷം ഉള്ളതിനാൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭാഗ്യം അനുകൂലമാകും. അതിനാൽ ഈ സമയം ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. ഈ പരാമർശിച്ചിരിക്കുന്ന എല്ലാ നക്ഷത്രക്കാരും ദേവീക്ഷേത്രത്തിൽ നിർബന്ധമായും ദർശനം നടത്തുക, ദേവീ മന്ത്രങ്ങൾ ജപിക്കുക. എന്നാൽ പോകുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം മാറ്റിവെക്കുക. നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന ദിവസം തീർച്ചയായും ദേവിയുടെ നടയിൽ ഈ നാണയം വച്ച് പ്രാർത്ഥിക്കുക. സർവൈശ്വര്യങ്ങളും ദേവിയുടെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരും.